കണ്ണൂരിങ്ങനെ പടക്കം ഒരുപാട് പൊട്ടിയിട്ടുണ്ട്. പണ്ട് പി ജയരാജന്റെ മകന്റെ കയ്യിൽ നിന്നൊരു പടക്കം പൊട്ടി, അത് പിന്നെ ബോംബായിട്ട് മാറി. ചെറ്റക്കണ്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് ബോംബുണ്ടാക്കുമ്പം രണ്ട് സി പി എമ്മുകാർ ബോംബ് പൊട്ടി മരിച്ചു. അവരെ അന്ന് തള്ളിപ്പറഞ്ഞു. പിന്നീട് അവർക്ക് അവിടെ തന്നെ രക്തസാക്ഷി സ്മാരകം പണിതിട്ട് കഴിഞ്ഞ വർഷം പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാഷ് അത് ഉദ്ഘാടനം ചെയ്യാൻ പോയി. മാധ്യമങ്ങളും ജനങ്ങളും വലിയ പ്രതിഷേധം ഉയർത്തിയപ്പോൾ ഗോവിന്ദ മാഷ് ഒഴിവായി എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. കുടിയാമലയിലെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറുടെ വീട്ടിൽ ബോംബ് നിർമ്മിക്കുമ്പോൾ ബോംബ് പൊട്ടി രണ്ടാളുകൾ മരിച്ചു. അന്ന് പറഞ്ഞത് അത് വീട് വൃത്തിയാക്കുന്ന സമയത്ത് എന്തോ സാധനം പൊട്ടിയെന്നാണ്. പിന്നീട് ഇന്നത്തെ മുഖ്യമന്ത്രി, അന്നത്തെ പാർട്ടി സെക്രട്ടറി പിണറായി വിജയൻ തന്നെ ആ സ്ഥലത്ത് പോയി അവരെ രക്തസാക്ഷികളായിട്ട് അംഗീകരിച്ച് ആ കുടുംബങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകി. ചികിത്സയിലുള്ള ആളുകളുടെ ചികിത്സയും അന്ന് പാർട്ടി ഏറ്റെടുത്തു. എത്ര പേരാണ് മരിച്ചിട്ടുള്ളത്? സി പി എമ്മിൻ്റെ ബോംബ് നിർമ്മിക്കുന്ന ഘട്ടത്തിൽ ബോംബ് പൊട്ടി എത്ര പേര് മരിച്ചിട്ടുണ്ട്? നിയമസഭയിൽ ഞാൻ രണ്ട് തവണ അടിയന്തര പ്രമേയമായിട്ട് കൊണ്ടുവന്നു. അമാവാസി എന്ന നാടോടി ബാലൻ എന്തോ ആക്രി സാധനം കിട്ടിയിട്ട് അത് ഒരു ബക്കറ്റോ അല്ലെങ്കിൽ ഒരു അങ്ങനെയുള്ള സാധനം കിട്ടിയത്, അത് പൊട്ടിക്കാൻ വേണ്ടി കുത്തിപ്പൊട്ടിച്ചു. ആ പയ്യൻ്റെ കണ്ണും കയ്യ കയ്യുമല്ലേ പോയത്. അതിനെയാണ് സുഗതകുമാരി ടീച്ചർ പൂർണ്ണചന്ദ്രൻ എന്ന് പേരിട്ട് വിളിച്ചത്. ഡോക്ടർ അശ്വന നമുക്കറിയാമല്ലോ, ബോംബ് സ്ഫോടനത്തിന്റെ ഇരയല്ലേ. എത്ര പേര് മരിച്ചിരിക്കുന്നു. എൻ്റെ നാട്ടിലെ പേരാവൂർ നിയോജകമണ്ഡലത്തിൽ ചാവശ്ശേരിയിലെ കഴിഞ്ഞ വർഷം രണ്ട് ആസാം സ്വദേശികൾ ആക്രി സാധനം പറക്കുന്നവരാ. അവർക്കൊരു ഇതുപോലെ തന്നെ ഒരു ഒരു എന്താ കുടം പോലെ ഒരു സാധനം കിട്ടി. അതവർ പൊട്ടിക്കാൻ ശ്രമിച്ചപ്പോൾ ആസാമിൽ നിന്ന് വന്ന മൂന്ന് പേര്, ഉപ്പയും രണ്ട് മക്കളും, ഉപ്പയും ഒരു മകനും മരിച്ചു. അവരുടെ മൃതശരീരവുമായിട്ട് ജ്യേഷ്ഠൻ ആസാമിലേക്ക് വണ്ടി കയറിയത് നാട്ടുകാരുടെ സഹകരണത്തോടെയാണ്, സഹായത്തോടെയാണ്. ഞാൻ നിയമസഭയിൽ ആ വിഷയം അടിയന്തര പ്രമേയം കൊണ്ടുപോകും. ഇതെല്ലാം ഗവൺമെന്റിന് അറിയാം, മുഖ്യമന്ത്രിക്ക് അറിയാം. മുഖ്യമന്ത്രിയുടെ നാട്ടിലാണ് ഇത്, പിണറായിലെ മുഖ്യമന്ത്രിയുടെ നാട്ടിലാണ്. അറിഞ്ഞുകൊണ്ടാണ് ഈ ഒരൊറ്റ കേസിലും ഞാൻ പലവട്ടം ആവശ്യപ്പെട്ടൊരു കാര്യമാണ്, കണ്ണൂർ ജില്ലക്കാരനായതുകൊണ്ട്, ഇതാരുണ്ടാക്കി, ആരെ ലക്ഷ്യം വെച്ചുണ്ടാക്കി, ബോംബ് ആരുണ്ടാക്കി, ആരെ ലക്ഷ്യം വെച്ച്, ആരെ ടാർഗറ്റ് ചെയ്തുണ്ടാക്കി, ആരിതിൻ്റെ ഗൂഢാലോചനയിൽ പങ്കാളികളായി. ഇതിന് മെറ്റീരിയൽസ് വേണ്ടേ, സ്ഥലം തിരഞ്ഞെടുക്കണ്ടേ? എത്ര സംഭവങ്ങൾ ആവർത്തിച്ച് മിനിമം സ്വന്തം പ്രവർത്തകരെയെങ്കിലും പാർട്ടി പ്രവർത്തകരെയെങ്കിലും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം, അവരെ ബലി കൊടുക്കുന്ന, രക്തസാക്ഷികളാക്കുന്ന, അവരെ കൊലയ്ക്ക് കൊടുക്കുന്ന സി പി എമ്മിന്റെ സമീപനം അവർ തന്നെ തിരുത്തണം. നിരവധിയായ സംഭവങ്ങൾ ആവർത്തിച്ചുണ്ടാകുന്നു. പി ജയരാജന്റെ മകന്റെ കയ്യിലെ ബോംബ് പൊട്ടിയപ്പോൾ പറഞ്ഞത് വിഷുവിന് പടക്കമുണ്ടാക്കുന്നതാണ്. ഞങ്ങൾ ചോദിച്ചു, കലുങ്കിന്റെ അടിയിലാണോ പടക്കമുണ്ടാക്കുന്നത് ചോദിച്ചു. അവസാനം എൽ ഡി എഫിന്റെ ഗവൺമെന്റ് ആയിരുന്നു, പോലീസായിരുന്നു, അവർ വകി നിയന്ത്രിച്ച ആഭ്യന്തര വകുപ്പായിരുന്നു, അവർക്ക് തന്നെ കേസെടുക്കേണ്ടി വന്നു. ഈ സംഭവം അങ്ങനെ തന്നെയാണ്, അതിൻ്റെ തനി ആവർത്തനമാണ്, ബോംബ് നിർമ്മാണം തന്നെയാണ്.